ഒരു ഫുഡ് ന്യൂട്രീഷ്യസ് ആണോ അല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് അതനുസരിച്ചിട്ട് അതിൽ നമ്മുടെ ഡയറ്റിൽ അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഫുഡ് എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് കാറ്റഗറി ഉണ്ട്. ഒന്ന് ഇൻഫ്ലമേറ്ററി ഫുഡ്, ഒന്ന് anti inflammatory food. Inflammatory food എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിനെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഫുഡ്സാണ് ഇൻഫ്ലമേറ്ററി ഫുഡ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്ന ജങ്ക് ഫുഡ്സ്, ഇപ്പോൾ ഇതിൽ ലേസ്, ബിങ്കോ, എന്താണ് ബിങ്കോ, പിന്നെ എന്താ പറയുക ചീറ്റോസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. സോറി, എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ഇതൊന്നും കഴിച്ചിട്ടുള്ള വ്യക്തിയല്ല, കഴിക്കാൻ താല്പര്യമില്ല, I am very sorry. എന്താ പറയുക, എനിക്കത് അറിയാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഫുഡ് ഐറ്റംസ് എല്ലാം ഇൻക്ലൂഡിങ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇപ്പോൾ പെപ്സി, കൊക്കോകോള, മെറിൻഡ, അങ്ങനെ മാ സ്ലൈസ്, അങ്ങനെ എല്ലാം വരുന്നത് ഇൻഫ്ലമേറ്ററി കാറ്റഗറിയിലാണ്. ഇനി നെക്സ്റ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി കാറ്റഗറിയിൽ വരുമ്പോൾ വെജിറ്റബിൾസ് വരും, ഫ്രൂട്ട്സ് വരും, നട്ട്സ് വരുന്നുണ്ട്, പിന്നെ complex carbohydrate ice items like oats, പിന്നെ ചപ്പാത്തി, ഗോതമ്പ്, പിന്നെ റൈസ്, റൈസും കഴിക്കാം. ഒരു ലിമിറ്റ് വെച്ച് പോർഷൻ സൈസ് വെച്ചിട്ട് നമുക്കവിടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ ആൻറ്റി ഇൻഫ്ലമേറ്ററി കാറ്റഗറിയിൽ പെട്ട ഫുഡ്സാണ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളത്. അപ്പോൾ കഴിക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ഞാൻ ഇപ്പുറത്തെ സൈഡിൽ പറഞ്ഞ ഇൻഫ്ലമേറ്ററി കാറ്റഗറിയിൽ പെട്ട ഫുഡിനെ പാടെ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് എപ്പോഴും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു എക്സാമ്പിൾ, ഒരു ചെറിയൊരു ഡയറ്റ് പാറ്റേൺ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ മോർണിംഗ് നിങ്ങൾ ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളത് മധുരം ഇടാതെ കഴിക്കുക. നെക്സ്റ്റ് ചപ്പാത്തിയാണ് നിങ്ങൾ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് സെക്ഷനിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചപ്പാത്തി അവിടെ കഴിക്കാം. നെക്സ്റ്റ് കറികൾക്ക് പകരം നിങ്ങളവിടെ എന്ത് ചെയ്യണം, അവിടെ പച്ചക്കറി കഴിക്കണം. ഇപ്പോൾ ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, ഇതൊക്കെ വളരെയധികം നല്ല പച്ചക്കറിയാണ് ഈ ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടെ കഴിക്കാനായിട്ട് പറ്റും. സ്നാക്സിൻ്റെ സെക്ഷൻ വരുമ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആപ്പിൾ എടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ ഒരു ക്യാരറ്റ് എടുത്ത് കഴിക്കാം, ഒരു കുക്കുമ്പർ എടുത്ത് കഴിക്കാം. അതൊരിക്കലും നിങ്ങളുടെ ഹെൽത്തിനെ മോശമായിട്ട് ബാധിക്കില്ല. ലഞ്ച് വരുമ്പോഴാണെങ്കിലും പിന്നെ നെക്സ്റ്റ് നാല് മണിക്ക് ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് വിശക്കുകയാണെങ്കിലും ഈവനിങ് ഡിന്നർ ആണെങ്കിലും എപ്പോഴും ഈ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി കാറ്റഗറി എന്നുള്ള ഫുഡ് എപ്പോഴും കഴിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബദാം കഴിക്കാം, പിന്നെ അണ്ടിപ്പരിപ്പ് കഴിക്കാം. പക്ഷേ അണ്ടിപ്പരിപ്പിനൊരു ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വിട്ട് നിങ്ങളത് കഴിക്കരുത്. ഒരു ദിവസം ഒരു അഞ്ചെണ്ണം, അതിൽ കൂടുതലൊന്നും ഒരിക്കലും അണ്ടിപ്പരിപ്പ് കഴിക്കരുത്, കാരണം അതിലൊരുപാട് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഡേറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ, കൂടി വന്ന ഒരു മൂന്നോ നാലോ അത്രേ കഴിക്കാൻ പാടുള്ളൂ. കാരണം വളരെയധികം ഷുഗർ കൂടുതലാണ് ഡേറ്റ്സിൽ.
അപ്പോൾ അത് കഴിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഫിറ്റ്നസ് ജേണീനെ മോശമായിട്ട് ബാധിക്കാനത് സാധ്യതയുണ്ട്. ഡേറ്റ്സ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു അഞ്ച് അഞ്ച് പത്ത് പതിനഞ്ച് ആ ഒരു ലെവലിലേക്കൊന്നും പോകാൻ പറ്റില്ല. ഒരു നാല് ഒപ്റ്റിമം ലെവലിൽ ഒരു നാല് ഡേറ്റ്സ് നിങ്ങൾക്ക് കഴിക്കാം. ചോറ് കഴിക്കുകയാണെങ്കിൽ അതെ, ഒരു ഉള്ളംകൈ ചോറ് എപ്പോഴും കഴിക്കാനായിട്ട് ശ്രമിക്കുക. ചപ്പാത്തി ആണെങ്കിലും അതെ, ഒരു ഒരു ചപ്പാത്തി രണ്ട് ചപ്പാത്തി അതിൽ കൂടുതൽ പോകരുത്. ഇപ്പോൾ ഇഡലി കഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഇഡലി, കൂടി വന്നാൽ മൂന്ന്. അത്രയും വിശപ്പ് സഹിക്കാൻ പറ്റാത്തവരാണ്, അത്രയും കൺട്രോൾ കിട്ടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ മൂന്നിലേക്ക് പോവുക, അല്ലെങ്കിൽ രണ്ടിലേക്ക് ഒതുക്കി ബാക്കി നിങ്ങളുടെ പ്ലേറ്റിൽ എന്ത് ഫില്ല് ചെയ്യണം, പച്ചക്കറി, ഫ്രൂട്ട്സ്, നട്ട്സ്, ഈ ഐറ്റംസ് വെച്ചിട്ട് ഫില്ല് ചെയ്യണം. ഇനി നെക്സ്റ്റ് ഡയറി ഐറ്റംസ് പറയുമ്പോൾ എഗ്ഗ് എഗ്ഗ് കഴിക്കാൻ വളരെയധികം എന്താ ന്യൂട്രിയൻസും വളരെയധികം മാക്രോസും നമുക്ക് ആവശ്യമുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ ഈ എഗ്ഗ്, ഒരു എഗ്ഗ് എടുക്കുകയാണെങ്കിൽ അതിൽ വളരെയധികം ഹൈ എമൗണ്ട് ഓഫ് പ്രോട്ടീനാണ് ഒരു എഗ്ഗിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.